ഓ, ഇദ്ദേഹം പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുമെന്ന് കേൾക്കുന്നല്ലോ. അധികാരത്തിൻ്റെ ഒരു സുഖമേ, അതില്ലാതെ ജീവിക്കാൻ കഴിയില്ല. പതിനഞ്ച് വർഷം എം പി ആയിരുന്നു. എന്തായിരുന്നു ഇദ്ദേഹം നാടിന് സംഭാവന ചെയ്തത്? പിന്നീടാണ് രസം, കേരളത്തിൻ്റെ അംബാസഡർ എന്ന ഒരു തസ്തിക കാരണഭൂതൻ തുരന്നുണ്ടാക്കി. ഏഴെട്ട് സ്റ്റാഫുമായി ഡൽഹിയിൽ കുടിയിരുത്തി. ഒരു പണിയുമില്ലാതെ മൂന്ന് നാല് കോടി രൂപ അത്തപ്പാടിയുടെ ടാക്സ് മണിയിൽ നിന്ന് കൈയിട്ട് നക്കി. കോവിഡ് സമയത്തെ വീട്ടിലിരുന്ന് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി. പിന്നീട് ഈ പണി തിരുതയ്ക്ക് വേണ്ടി കൈമാറിയപ്പോൾ മുൻ ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ്റെ പി എസ് ആക്കിക്കൊണ്ട് വീണ്ടും ഖജനാവ് മുടിപ്പിച്ചു. ഇപ്പോൾ ആ സംഭാവനകളെ ഒക്കെ മാനിച്ച് അമ്പലം വിഴുങ്ങാൻ പുതിയ പണി നൽകും എന്ന് കേൾക്കുന്നു. ഇനി ഭക്തൻ്റെ വിയർപ്പ് തൊട്ട് നക്കാം, മൊത്തമായി അടിച്ചുമാറ്റലിന് നേതൃത്വം നൽകാം. അല്ല, ഒരു വൻ അബ്കാരി ചൈനയെന്നോ മറ്റോ തുടങ്ങുന്ന ഒരു പേരുകാരൻ്റെ അളിയനാണ് ഇദ്ദേഹം എന്ന് കേൾക്കുന്നല്ലോ. പിന്നെ ബി ജെ പിക്കും ഇദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുന്നതിന് വിരോധം കാണാൻ സാധ്യതയില്ലല്ലോ. കാരണം ഇദ്ദേഹത്തിൻ്റെ അനുജൻ ഹിന്ദു മഹാസഭയുടെ തിരുവനന്തപുരം ഭാരവാഹിയാണ്. നമ്മുടെ ഒരു ഈ കണിച്ചകുളങ്ങരയിലെ ഗുരു ഗുരുദേവൻ്റെ ഒരു സ്റ്റൈല്, അതായത് മഹൻ മോദിജിയുടെ തോളത്ത്, അച്ഛൻ കാരണഭൂതൻ്റെ തോളത്ത്, ആ ആ ഒരു സ്റ്റൈൽ മുന്നേറാവുന്നായിരിക്കും പുള്ളി കരുതുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ.